ഒടുവിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആ തീരുമാനമെടുത്തിരിക്കുന്നു. രണ്ട് സർവകലാശാല വൈസ് ചാൻസലർമാരെ പുറത്താക്കാൻ തീരുമാനിച്ചു. രണ്ട് വൈസ് ചാൻസലർമാരെ പുറത്താക്കണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ യു ജി സിയോട് അഭിപ്രായം തേടാനും തീരുമാനിച്ചു. രണ്ടുപേരെ പുറത്താക്കിയത് കാലിക്കറ്റ് സർവകലാശാല ഡോക്ടർ എം കെ ജയരാജനെയും സംസ്കൃത സർവകലാശാല V C doctor M V നാരായണനെയുമാണ്. ഈ തീരുമാനം ഇന്നാണ് എടുത്തിരിക്കുന്നത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. അദ്ദേഹമാണ് സർവകലാശാലയുടെ ചാൻസലർ. ആ ചാൻസലർ എന്ന അധികാരം ഉപയോഗിച്ചാണ് അദ്ദേഹം ഈ തീരുമാനമെടുത്തത്. നേരത്തെ തന്നെ സർവകലാശാല വൈസ് ചാൻസലർമാർക്ക് പതിനൊന്ന് സർവകലാശാല വൈസ് ചാൻസലർമാർക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നു. നിങ്ങളെ പുറത്താക്കാതിരിക്കാൻ എന്തെങ്കിലും വിശദീകരണം നൽകാനുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടാണ് വൈസ് ചാൻസലർമാർക്ക് നോട്ടീസ് അയച്ചത്. അതിന് ഇടയാക്കിയത് സുപ്രീം കോടതിയിലെ ഒരു വിധിയാണ്. ആ വിധിയുടെ ചുവട് പിടിച്ചാണ് ആ വിധി നടപ്പാക്കാൻ ആവേശപൂർവ്വം ചാടിയിറങ്ങിയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ, അദ്ദേഹത്തിന് അതിന് പിറകെ ചില രാഷ്ട്രീയമുണ്ട്. ഇവരെയെല്ലാം പുറത്താക്കിയതിനു ശേഷം മാത്രമേ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ആളുകളെ, എന്ന് വെച്ചാൽ സംഘപരിവാറിന് ഇഷ്ടമുള്ള ആളുകളെ, ബി ജെ പിക്ക് ഇഷ്ടമുള്ള ആളുകളെ വൈസ് ചാൻസലർമാരായി നിയമിക്കാൻ കഴിയുകയുള്ളൂ. അതിനായി ചില നടപടികൾ അദ്ദേഹം നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. എന്നാൽ കോടതി നിരന്തരം ഇടപെടുകയും ആ നടപടികൾ നീട്ടി നീട്ടിക്കൊണ്ടുപോവുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഒരു തീരുമാനത്തിലെത്താൻ ഗവർണർക്ക് കഴിഞ്ഞിരുന്നില്ല. നീണ്ടു നീണ്ടു പോവുകയാണ് ചെയ്തത്. ഏറ്റവും ഒടുവിൽ ഹൈക്കോടതി പറഞ്ഞു ആറാഴ്ചക്കകം ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കണം എന്ന്. വി സിമാരെയും കേട്ട് അവരുടെ അഭിപ്രായം കൂടി കേട്ടതിന് ശേഷം മാത്രമേ തീരുമാനമെടുക്കാവൂ എന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇരുപത്തിനാലാം തീയതി, ഈ മാസം ഇരുപത്തിനാലാം തീയതി രാജ്ഭവനിൽ ഈ വി സിമാരുടെ തെളിവെടുപ്പ് നടത്തിയത്, അവരുടെ അഭിപ്രായം തേടിയത്. അതിനുശേഷമാണ് തീരുമാനം എടുത്തിരിക്കുന്നത്. ഇന്ന് ഇന്നാണ് അവസാന തീയതി, ഹൈക്കോടതി നിർദ്ദേശിച്ച അവസാന തീയതി ഇന്നാണ്. ഇന്ന് തീരുമാനമെടുക്കേണ്ടതുണ്ട്. ആ തീരുമാനം എന്താകുമെന്ന് ഏതാണ്ട് നേരത്തെ ഉറപ്പുണ്ടായിരുന്നു. വി സിമാരെ പുറത്താക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമുണ്ടായിരുന്നില്ല. അതിനുവേണ്ടിയാണ് ഇത്രയും കാലം ഗവർണർ സർക്കാരുമായും എസ് എഫ് ഐക്കാരുമായും ഒക്കെ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയും വലിയ ചർച്ചയാക്കി മാറ്റുകയും ഒക്കെ ചെയ്തത്. നേരത്തെ പറഞ്ഞതുപോലെ അതിന് ഗവർണർക്ക് ഗവർണറുടേതായ ആരിഫ് മുഹമ്മദ് ഖാനെ ആരിഫ് മുഹമ്മദ് ഖാന്റേതായ ഒരു കാരണമുണ്ടായിരുന്നു. അത് നേരത്തെ പറഞ്ഞതുപോലെ സംഘപരിവാറിന്റെ രാഷ്ട്രീയം സർവകലാശാലകളിലേക്ക് കൊണ്ടുവരിക എന്നതാണ്, അവരുടെ അജണ്ടകൾ സർവകലാശാലകളിലേക്ക് ഒളിച്ചു കടത്തുക എന്നതാണ്. അതിനെതിരെ വലിയ സമരം നടന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. അത് അതിന്റെ വഴിക്ക് നടക്കട്ടെ. എന്നാൽ ഇത്തരമൊരു തീരുമാനം ചാൻസലർ എടുത്ത സ്ഥിതിക്ക്, ഗവർണർ എടുത്ത സ്ഥിതിക്ക് ഇനി എന്തായിരിക്കും അടുത്ത നടപടി എന്നല്ലേ? നേരത്തെ പറഞ്ഞതുപോലെ ഹൈക്കോടതി ഈ വിഷയത്തിൽ ഇടപെടുകയും ആറാഴ്ചക്കകം തീരുമാനമെടുക്കണമെന്ന് നിർദ്ദേശം ഗവർണർക്ക് ചാൻസലർക്ക് നൽകുകയും അത് വൈസ് ചാൻസലർമാരെ കേട്ടുകൊണ്ടായിരിക്കണം ആ തീരുമാനമെന്ന് പറയുകയും ചെയ്ത ഒരു ഉത്തരവുണ്ട്. ആ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യവും കൊണ്ട് പത്ത് ദിവസത്തേക്ക് നടപടികൾ പൂർത്തിയാക്കരുത് എന്ന് വെച്ചാൽ രാജിവെച്ചാൽ, പുറത്താക്കിയാൽ പുറത്താക്കൽ നടപടികൾ പൂർത്തിയാക്കരുത് പത്ത് ദിവസത്തേക്ക്. പത്ത് ദിവസം ഈ തീരുമാനം മരവിപ്പിക്കണം. ആ സമയത്ത് വൈസ് ചാൻസലർമാർക്ക് കോടതിയെ സമീപിക്കാം. എന്ന് വെച്ചാൽ ഗവർണറുടെ തീരുമാനം കോടതിയുടെ പരിശോധനയ്ക്ക് വിധേയമായിരിക്കും. കോടതിയായിരിക്കും അന്തിമമായി ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കുക.
കോടതി എടുക്കുന്ന തീരുമാനം ചാൻസലർക്ക് ഗവർണർക്ക് കൂടി ബാധകമാണ്. ആ ഉത്തരവ് കൂടി നൽകിക്കൊണ്ടാണ് പത്ത് ദിവസത്തെ സമയം അനുവദിച്ചു വൈസ് ചാൻസലർമാർക്ക്. എന്തെങ്കിലും എതിരായ, നിങ്ങൾക്ക് എതിരായ തീരുമാനമാണ് ഗവർണറിൽ നിന്ന് ഉണ്ടാകുന്നത് എങ്കിൽ നിങ്ങൾക്ക് വി സിമാർക്ക് കോടതിയെ സമീപിക്കാം, പരാതിയുമായി ഇങ്ങോട്ട് വരാം, പരാതി ഹൈക്കോടതി കേൾക്കും, അതിനുശേഷം വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ തീരുമാനമെടുക്കുകയുള്ളൂ എന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് പത്ത് ദിവസത്തെ സമയം നൽകിയിട്ടുണ്ട് ഒഴിയുന്നതിന് വേണ്ടി എന്ന്. അതെന്തോ ഗവർണറുടെ ആനുകൂല്യമാണ് എന്ന രൂപത്തിലാണ് നമ്മൾ മാധ്യമങ്ങൾ നൽകുന്നത്. എന്നാൽ ഗവർണറുടെ ചാൻസലറുടെ ഒരു ആനുകൂല്യമല്ലാതെ അത് സുപ്രീം കോടതി വൈസ് ചാൻസലർമാർ പറഞ്ഞതാണ്, നിങ്ങൾക്ക് പത്ത് ദിവസത്തെ സമയം നൽകും നൽകണമെന്ന് ഗവർണറോട് പറഞ്ഞിട്ടുണ്ട്. ആ പത്ത് ദിവസത്തിനകം കോടതിയിൽ വരാം, കോടതിയിൽ വന്ന് വിശദമായ പരിശോധന നടത്താം, അതിനുശേഷം മാത്രമേ അന്തിമ തീരുമാനമുണ്ടാകുകയുള്ളൂ എന്ന് വെച്ചാൽ ഗവർണറുടെ ഈ തീരുമാനം അന്തിമമല്ല. ഗവർണറുടെ ഈ തീരുമാനം അന്തിമമാണ് എന്ന രൂപത്തിൽ വാർത്തകൾ കൊടുക്കുന്ന മാധ്യമങ്ങളുണ്ട് നമുക്ക്. ഹൈക്കോടതിയുടെ ഈ വിധി എവിടെയും പരാമർശിക്കുകയോ അക്കാര്യം ചൂണ്ടിക്കാണിക്കുകയോ ചെയ്യാതെയാണ് മാധ്യമങ്ങളെല്ലാവരും വാർത്ത നൽകുന്നത്. ഈ പത്ത് ദിവസത്തെ സമയം അനുവദിച്ചത് എന്തോ ആനുകൂല്യം നൽകിയിരിക്കുന്നു, പത്ത് ദിവസം അവിടെ ഇരിക്കാം, അതിനുശേഷം മാത്രമേ ഇറങ്ങിപ്പോകേണ്ടതുള്ളൂ വൈസ് ചാൻസലർമാർ എന്ന രീതിയിലാണ് മാധ്യമങ്ങൾ വാർത്ത നൽകുന്നത്. എന്നാൽ അത് ഗവർണറുടെ ഒരു ഔദാര്യമല്ല, അത് ഹൈക്കോടതി അവർക്ക് നൽകിയ അവകാശമാണ്. അല്ലെങ്കിൽ ഗവർണറോട് പറഞ്ഞതാണ് പത്ത് ദിവസത്തേക്ക് ഒരു നടപടിയും എടുക്കരുത്, തീരുമാനമെടുത്തതിന് ശേഷം പത്ത് ദിവസത്തേക്ക് ഒരു നടപടിയും സ്വീകരിക്കരുത് എന്ന്. ആ സമയത്ത് വൈസ് ചാൻസലർമാർക്ക് ഹൈക്കോടതിയെ സമീപിക്കാം, ഹൈക്കോടതി അന്തിമമായി തീരുമാനമെടുക്കും. ഹൈക്കോടതിയുടെ അന്തിമ വിധിക്ക് ശേഷം മാത്രമേ വൈസ് ചാൻസലർമാർ പുറത്താണോ അകത്താണോ എന്ന് തീരുമാനിക്കാൻ കഴിയുകയുള്ളൂ. വിശദമായ പരിശോധന ഇത് സംബന്ധിച്ച് ഹൈക്കോടതി നടക്കും. അതുകൊണ്ട് പെട്ടെന്നൊന്നും ഈ തീരുമാനം നടപ്പാക്കാൻ ഗവർണർക്ക് കഴിയില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാ വി സിമാരെയും പുറത്താക്കുമെന്നാണ് ആദ്യം ഗവർണർ പറഞ്ഞത്. എന്നാൽ രണ്ട് സർവകലാശാല വി സിമാർക്കെതിരെ നടപടിയെടുത്തിട്ടില്ല. യു ജി സിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇവരെ എന്ത് ചെയ്യണം എന്ന്. ഇവർ ഇപ്പോൾ തുടരുന്നത് നിയമവിരുദ്ധമാണോ അല്ലയോ എന്ന് എന്നെ രേഖാമൂലം അറിയിക്കണമെന്നാണ് ചാൻസലർ യു ജി സിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ കത്ത് കൂടി ലഭിച്ചതിന് ശേഷം മാത്രമേ തീരുമാനമെടുക്കുകയുള്ളൂ. അത് ഡിജിറ്റൽ സർവകലാശാലയുടെയും ഓപ്പൺ സർവകലാശാലയുടെയും വൈസ് ചാൻസലർമാരെ സംബന്ധിച്ചാണ്. കാരണം അവരെ നിയമിച്ചത് സർക്കാരാണ്, പുതിയ യൂണിവേഴ്സിറ്റിയാണ്. പുതിയ യൂണിവേഴ്സിറ്റി നിലവിൽ വന്നാൽ ആ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർമാരെ നിയമിക്കാൻ സംസ്ഥാന സർക്കാരിന് അധികാരമുണ്ട്. അതനുസരിച്ചാണ് തീരുമാനമെടുത്തത് എന്നതുകൊണ്ടാണ്. അപ്പോൾ യു ജി സി പറഞ്ഞത് യു ജി സി ചട്ടം ഈ സർവകലാശാലകൾക്ക് പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ അവിടെ പുതിയ വി സിയെ നിയമിക്കണമെന്നാണ് യു ജി സി ചട്ടം എന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്നാൽ അത് സംബന്ധിച്ച് ഒരു കൃത്യമായ വിശദീകരണം യു ജി സി നൽകണമെന്നാണ് ചാൻസലർ ഗവർണർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനുശേഷം മാത്രമേ അവിടെ അവരുടെ കാര്യത്തിൽ തീരുമാനമുണ്ടാകുകയുള്ളൂ. അവരുടെ കാര്യത്തിലും തീരുമാനമെടുത്താൽ അവർക്കും ഹൈക്കോടതിയെ സമീപിക്കാൻ പത്ത് ദിവസത്തെ സമയം ഹൈക്കോടതി നൽകിയിട്ടുണ്ട്. ആ പത്ത് ദിവസത്തെ സമയം കൂടി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഗവർണറുടെ നിലപാട് അല്ലെ ഗവർണറുടെ ഈ തീരുമാനം പ്രാബല്യത്തിൽ വരികയുള്ളൂ. അതിനു മുമ്പ് കോടതിക്ക് അത് സ്റ്റേ ചെയ്യുകയോ അല്ലെങ്കിൽ വിശദമായ വാദം കേൾക്കാൻ മാറ്റിവെക്കുകയോ ഒക്കെ ചെയ്യാം. കോടതിയാണ് അന്തിമമായി ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത് എന്നതാണ് കാര്യം. ഗവർണർ ഗവർണറുടെ തീരുമാനം അത് അന്തിമമല്ല, ഹൈക്കോടതി അന്തിമമായ തീരുമാനമെടുക്കും. അത് എപ്പോൾ എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ.